ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്നൊരു ഐസ്ക്രീമാണ്. അപ്പോൾ സ്കൂളൊക്കെ അടച്ചിരിക്കുവാണല്ലോ. അപ്പോൾ പിള്ളേർക്ക് ഈ ചൂടത്ത് മനസ്സും വയറും ഒക്കെ ഒന്ന് നിറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി രീ ഇതിൽ ടേസ്റ്റിൽ ചിലവ് കുറഞ്ഞ രീതിക്ക് എങ്ങനെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കൊരു ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഭയങ്കര ചൂടല്ലേ, നമ്മളിന്നൊരു ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണേ. നമ്മൾ അപ്പോൾ ഈ പാലും ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഇച്ചിരി പാൽപ്പൊടിയൊക്കെ വെച്ച് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഐസ്ക്രീമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാനിത് ഈ നമ്മുടെ ഇതിൻ്റെ മലനാടിൻ്റെ ഒരു രണ്ട് കവർ പാല്, ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ആദ്യമേ ഈ പാലൊരു പാത്രത്തിലൊഴിച്ച് ഒന്ന് തിളപ്പിച്ച് ഒന്ന് പറ്റിച്ചെടുക്കാവേ. ഇത് ഞാനൊരു കവറ് പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇതേ അടുത്ത കവറും കൂടെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇനിയിപ്പം നമ്മൾ നല്ല പാല്, നമുക്ക് ഫ്രഷായിട്ടുള്ള പാല് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതാ കേട്ടോ. നല്ല രുചി, അതെ നമുക്ക് പറ്റിച്ചെടുക്കാനും എളുപ്പം. ഇതെല്ലാം നമുക്ക് പയ്യെ ഒന്ന് തീ കത്തിച്ച് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ ഇളക്കി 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 വേണം നമുക്കിത്. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ പാലടുപ്പേ വെച്ചു, തീയും കത്തിച്ചു. ഇനിയിപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെന്നാൽ ഒത്തിരി വറ്റിച്ചെടുക്കണ്ട, എന്നാലും ഒരു ഇതിനകത്തെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകി വരണേ. അപ്പോൾ അതുവരെ നമുക്കിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി ഇളക്കി ഇത് വറ്റിച്ചെടുക്കാം. ഇതിങ്ങനെ പാല് നമ്മുടെ നല്ലപോലെ തിളച്ച് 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 വരുന്നുണ്ട്. അപ്പം നല്ലൊരു മുഴുത്ത പാത്രത്തിൽ വെച്ച് നമ്മളിങ്ങനെ ഇളക്കുവാണെങ്കിൽ ഇങ്ങനെ തിളച്ച് തൂവി പോകുമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ പാട ചൂ ചൂ എന്നാ പാട ചൂടാതെ ഇങ്ങനെ നമ്മൾ പറയല്ലേ, പാടയില്ലാതെയൊക്കെ നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ഇത് ഒരുമാതിരി ഒന്ന് കുറുക്കിയെടുക്കണം. ഇതിനകത്ത് നല്ലപോലെ വെള്ളം ഒന്ന് വറ്റിച്ച് ഇതൊരു ഒരു ലിറ്റർ പാല് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ലപോലെ ഒന്ന് വറ്റിച്ച് നമുക്കൊരു മുക്കാൽ ലിറ്റർ പാല് ആക്കി എടുക്കണം ഇത്. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ പാല് ഏകദേശം ദേ നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലപോലെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളതിനകത്തേക്ക് ഞാനൊരു മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി, ഇത് കണ്ടോ, ഞാൻ ഈ പാലിനകത്ത് തന്നെ ഒഴി കലക്കി വെച്ചിട്ടുണ്ട് മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി. അത് നമുക്കിങ്ങനെ കട്ട കെട്ടാതെ വേണം നമുക്കതിനകത്തേക്ക് ഒഴിച്ച് കൊടുത്ത് ഒഴിച്ച് കൊടുത്ത് നമുക്കിത് ഇളക്കി ഇളക്കി എടുക്കാനായിട്ട്. കട്ട കെട്ടല്ല, നമുക്കിതിങ്ങനെ ഇളക്കി ഇളക്കി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് അതുകൂടെ കൂട്ടി നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. മൂന്ന് സ്പൂണ് ഗോതമ്പ് പൊടി. ഇപ്പോൾ ഗോതമ്പില്ലെങ്കിൽ നമുക്ക് മൈദയാണേലും കുഴപ്പമില്ല, അരിപ്പൊടിയാണേലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഇതുണ്ട്, ഇതുകൂടെ ഒഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ പാല് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനകത്തേക്ക് ഒരു അഞ്ച് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ മധുരത്തിൻ്റെ അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പൊടിച്ച പഞ്ചാര പഞ്ചസാരയാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ പൊടിക്കാത്താണെങ്കിലും കുഴപ്പമില്ല. നമുക്കൊരു അഞ്ച് സ്പൂണ് പഞ്ചസാര ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ.
നമ്മുടെ മധുരത്തിൻ്റെ അനുസരിച്ച് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനൊരു അഞ്ച് സ്പൂൺ, സ്പൂണെന്ന് പറയുമ്പോൾ ചെറുതല്ല, ഇത്രയും വലിയൊരു തവിക്കകത്താണ് ഒരു അഞ്ച് തവി പഞ്ചസാര ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം ഒന്ന് നോക്കണം. ഇതിനകത്ത് നമുക്ക് മധുരം ഒത്തിരി അങ്ങ് ഓവർ മധുരം വേണ്ട ഐസ്ക്രീമിന്. നമുക്ക് സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനുള്ള ഒരു മധുരം ഉണ്ടല്ലോ, അത്ര ഇല്ലേലും നമുക്ക് കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ വേറെ കെമിക്കൽസ് ഒന്നും ഇല്ല, നമ്മുടെ പിള്ളേർക്കുണ്ടാക്കി കൊടുക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് ഒത്തിരി അങ്ങ് പഞ്ചസാര ഇടുകയും വേണ്ട. പഞ്ചസാര തന്നെ ഈ വെളുത്ത വിഷമെന്നാണല്ലോ അറിയപ്പെടുന്നത്. ഇപ്പം നമ്മൾ പിള്ളേർക്ക് കൊടുക്കാനാണെങ്കിൽ നമുക്ക് പനങ്കൽക്കണ്ടമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പനങ്കൽക്കണ്ടം നല്ലതാണ്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ നമ്മൾ ഐസ്ക്രീമിനുള്ള ആദ്യത്തെ ആദ്യത്തെ പരിപാടി നമ്മുടെ കഴിഞ്ഞു. നമ്മൾ പാലും നമ്മുടെ മൈദയും കൂടെ ഇതേ പഞ്ചസാരയും കൂടെ നമ്മൾ കുറുക്കി വെച്ചു. ഇത് കണ്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഇതിവിടെ ഇരുന്ന് തണുക്കണം. ഇതിങ്ങനെ കുറച്ച് നേരം കൂടെ നമ്മളൊന്ന് കൈയെടുക്കാതെ ഇളക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അടിയിലത്തെ ചൂട് പോകുന്നിടം വരെ ഇനിയൊന്ന് നല്ലപോലെ തണുത്തിട്ട് വേണം ഇനി നമുക്ക് ബാക്കിയുള്ള അടുത്ത നമ്മുടെ ഐസ്ക്രീമിൻ്റെ പരിപാടിയിലേക്ക് നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ, നല്ലപോലെ ഒന്ന് നമുക്ക് ഇളക്കി ഇളക്കി ഒന്ന് തണുപ്പിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത് ഞാൻ ഇച്ചിരി പിസ്ത പൊടിച്ച് വെച്ചിരുന്നതാണ്. പിസ്തയുടെ പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനിയൊരു അഞ്ചാറ് കശുവണ്ടി, ഇനി ഇച്ചിരി ഒരു മൂന്നാല് നമ്മുടെ ബദാം പരിപ്പ്, ഇനി ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഞാൻ മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതുകൂടെ നമുക്ക് ചേർത്ത് വേണം നമ്മൾ അടിച്ചെടുക്കുമ്പോൾ. നമുക്ക് എടുക്കുമ്പോൾ നമ്മുടെ ഐസ്ക്രീമിനകത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ, നല്ല അടിപൊളി ഫ്ലേവറും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇത് കണ്ടോ, നമ്മളങ്ങനെ നമ്മുടെ പിസ്തായും കശുവണ്ടി നമ്മുടെ ബദാമും കൂടെ പഞ്ചസാരയും കൂടെ പൊടിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് നമുക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ കൂട്ടൊന്ന് അടിച്ചെടുക്കാവേ. കണ്ടോ, നമ്മൾ നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പാലും നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടി ഈ ഒരു പരുവത്തിനാണ് നമുക്ക് കുറുകി തണുത്ത് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്കൊന്ന് ഒഴിച്ചെടുക്കാവേ. എന്നിട്ട് വേണം നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മൾ നമ്മുടെ കൂട്ടെല്ലാം കൂടെ ഒന്ന് ഒഴിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് കറക്കിയെടുക്കാവേ. ഇത് നമ്മളൊന്ന് കറക്കിയെടുത്തു. ഇനി നമ്മളതിനകത്തേക്ക് നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ കൂട്ടിട്ട് കൊടുക്കാവേ. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു കപ്പ് നമ്മുടെ പാൽപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മളങ്ങനെ ഈ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ മെഷർമെൻറ്റ് കപ്പിനകത്ത് ഒരു ഒരു കപ്പ് പാൽപ്പൊടി, നമ്മുടെ അമൂല്യയുടെ പാൽപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതും കൂടെ കൂടി നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അങ്ങനെ നമ്മുടെ പാൽപ്പൊടിയൊക്കെ കൂടെ അടിച്ച് ഇപ്പം തന്നെ നല്ല ടേസ്റ്റാട്ടോ, ഐസ്ക്രീമിൻ്റെ അതേ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നല്ലൊരു പാത്രത്തിനകത്തേക്കൊന്ന് ഒഴിച്ച് നമുക്ക് അടച്ച് ഫ്രീസറിനകത്ത് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറേലും ഒന്ന് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രം എടുത്തോണ്ട് വരാമേ. പിന്നെ നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഐസ്ക്രീമിൻ്റെ കൂട്ട് നമുക്ക് ഈ പാത്രത്തിനകത്തേക്ക് നല്ല ഒഴിച്ച് വെക്കാവേ. അപ്പോൾ ഉള്ളതൊക്കെ കൂടെ നമുക്കൊരു സ്പൂണൊക്കെ കൊണ്ട് നമുക്കൊന്ന് വടിച്ച് ഒഴിച്ചിടാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ ആദ്യത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ കൂട്ടുകളെല്ലാം തയ്യാറാക്കി നമ്മൾ മിക്സ് ചെയ്തു. ഇതേ നമ്മളിനി ഇത് നല്ലപോലെ ഒന്ന് അടച്ച് ഞാനൊരു അഞ്ച് മണിക്കൂർ ഫ്രീസറിനകത്ത് വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നെടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടിച്ച് അതിനകത്ത് നമ്മൾ ആ വാനില എസൻസിൻ്റെ ഫ്ലേവറൊക്കെ ചേർത്ത് നമ്മൾ വീണ്ടും അടിച്ച് നമ്മൾ വെക്കുന്നു. അപ്പോൾ പിന്നെ ഒരു അഞ്ച് മണിക്കൂറോട് കഴിയുമ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ഐസ്ക്രീം റെഡിയാവും. അപ്പോൾ നമ്മൾ ഞാനിതൊന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് എടുത്തുകൊണ്ട് വരാമേ. ഇത് അങ്ങനെ നമ്മൾ അഞ്ച് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ ഐസ്ക്രീം ഇതേ റെഡിയായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതിനി ഒന്നുകൂടെ എടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് വേണം നമുക്കൊന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് ഇനി ഒരു അഞ്ച് മണിക്കൂറൂടെ നമുക്ക് ഫ്രീസറിനകത്ത് വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ഐസ് ഇത് എടുക്കാനായിട്ട്. ഇത് കണ്ടോ, എടുത്ത് നമുക്കിത് മൊത്തം ഇങ്ങനെ ഇതിനകത്തേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ നമ്മളിനി ഇതിനകത്തേക്കിട്ട് അടിക്കുന്നതിനകത്ത് നമുക്ക് ഒരു സ്പൂണ് വാനില എസൻസും കൂടെ നമുക്ക് ചേർത്ത് വേണം നമുക്ക് അടിച്ചെടുക്കാനായിട്ട്. നമുക്കിതിനകത്തേക്ക് വാനില എസൻസ് ഇതുണ്ട്, വാനില എസൻസ് നല്ല വാനിലയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ വാനില എസൻസ് കൂടെ ചേർത്തടിച്ച് നമ്മൾ വീണ്ടും ഇത് എടുത്ത് വെക്കുന്നേ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സിയുടെ ജാറിനകത്തൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് ആദ്യമേ ഇതുപോലൊരു പാത്രത്തിൽ, രണ്ട് പാത്രത്തിനകത്താണ് ഞാൻ ഒഴിച്ച് വെക്കുന്നത്. ഇനിയിപ്പോൾ അല്ലെങ്കിൽ എടുക്കുമ്പോൾ അത് പെട്ടെന്ന് ഇവർ ഇതായിട്ട്, അതുകൊണ്ട് ഞാൻ രണ്ട് പാത്രത്തിനകത്താണ് ഒഴിച്ച് വെക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് മൊത്തം ഒന്ന് അടിച്ചെടുക്കാവേ. നമുക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ മേളിൽ നമ്മൾ ഇച്ചിരി പിസ്ത പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നിട്ട് കൊടുക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, ഒരു ടേസ്റ്റിന്, ഒരു അടിപൊളി രുചിയായിട്ടിരിക്കട്ടെ.
അതുകൂടിയിട്ട് നമുക്കൊന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. ഇതൊന്ന് അടച്ച് നമുക്ക് വീണ്ടും ഇതൊരു അഞ്ച് മണിക്കൂർ നമുക്ക് വീണ്ടും ഫ്രീസറിൽ വെക്കുമ്പോൾ നല്ല അടിപൊളി ഐസ്ക്രീം കിട്ടും. അത്രയും രണ്ട് പാത്രത്തിനകത്താണ് ഞാനത് ഒഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കും. ഞാനിത് ബദാമും പിസ്തായും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താട്ടോ. ഇവിടെ പിള്ളേർക്ക് കൊടുക്കാനായതുകൊണ്ട് ഒരു ടേസ്റ്റിന് ഇരിക്കട്ടെ എന്നോർത്ത്, ഇച്ചിരി ഹെൽത്തി ആയിട്ടിരിക്കട്ടെ എന്നോർത്ത്. ഇത് രണ്ടും കൂടെ നമുക്ക് വീണ്ടും നമുക്ക് ഫ്രീസറിനകത്ത് വെക്കാവേ. എന്നിട്ട് നമുക്ക് അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് നോക്കാം നമ്മുടെ ഐസ്ക്രീം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഇതേ ഐസ്ക്രീം നമ്മുടെ സെറ്റായിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം നമ്മൾ വെച്ചത് നല്ല അടിപൊളി സെറ്റായിട്ടിരിപ്പുണ്ട്. ഇതുണ്ട്, നല്ല കട്ടിയായിട്ടിരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് ഒന്ന് എടുത്ത് നോക്കാവേ. നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഉണ്ടോ, നല്ല നമുക്ക് ഐസ് ഐസ്ക്രീം എടുക്കുന്ന ഇതില്ല, അതുകൊണ്ട് നമുക്കിതിനകത്ത് ഈ തവിക്കകത്ത് തൽക്കാലം ഒന്ന് നല്ലപോലെ ഇതായിട്ടിരിക്കുക.
ബാക്കി എന്ത് സമയമുണ്ട്? ബാക്കി എന്ത്?
ഇവിടെ ഐസ്ക്രീമിന് പാത്രത്തെ പിടിയാൻ ഞാൻ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മൾ വീട്ടിൽ നല്ല അടിപൊളി ഐസ്ക്രീം ഉണ്ടാക്കി. നമുക്കിവരോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള ഐസ്ക്രീം ആട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് റിച്ചു?
സൂപ്പർ.
ആ അടിപൊളി.
സൂപ്പർ.
അപ്പോൾ നമുക്കിനി ഇട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാം അല്ലേ?
ആ.
അപ്പോൾ ഈ ചൂട് കാലത്ത് നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ഐസ്ക്രീം എങ്ങനെ ഉണ്ടാക്കാൻ നമ്മൾ കണ്ടു. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം.
Okay, bye bye.
Thank you.